ചരിത്ര സ്മാരകമായി മാറിയിട്ടുള്ള പുത്തരിക്കണ്ടം മൈതാനം ഒരു ചരിത്ര സംഭവത്തിന് കൂടി സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോവുകയാണ്. ചരിത്ര സ്മാരകമായി മാറിയിട്ടുള്ള പുത്തരിക്കണ്ടം മൈതാനം ഒരു ചരിത്ര സംഭവത്തിനു കൂടി സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോവുകയാണ്. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം. ഇവിടെ ഒരേ സമയം 4000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള സൗകര്യം, കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനുള്ള സൗകര്യം, റെസ്റ്റ് റൂം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു ബുദ്ധിമുട്ടും കുട്ടികൾക്കുണ്ടാവില്ല എന്നുള്ളതാണ്. ആകെ ഒരു പ്രശ്നം ഞങ്ങൾ അലട്ടുന്നത് ട്രാഫിക്കിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഫുഡ് കമ്മിറ്റി ചെയർമാൻ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ എന്നോടൊപ്പം ഉണ്ട്. അദ്ദേഹം പറയും.
എങ്ങനെയാണ് നിലവിലുള്ള അവസാനവട്ട ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ്?
അല്ല, നമുക്ക് നാളെത്തോടുകൂടി ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞതുപോലെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ആ ഒരുക്കങ്ങൾ പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. വളരെ വേഗതയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ആദ്യം ഈ തറയിൽ തന്നെ മതിയാകുമെന്നാണ് നമ്മൾ വിചാരിച്ചത്, ഒരു മാറ്റിട്ട മതിയാകുമെന്ന് വിചാരിച്ചത്. പക്ഷേ കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള ഒരു തറയാണ്. എത്ര തന്നെ നമ്മൾ ശ്രമിച്ചാലും ഒരു വൃത്തിയായിട്ട് നമുക്ക് ഡെസ്കും ബെഞ്ചും ഒക്കെ ഇടാനായിട്ട് വിഷമായിരിക്കും. അതുകൊണ്ടാണ് കുറച്ചധികം പണം വീണ്ടും ചെലവഴിക്കേണ്ടി വന്നിട്ടുള്ളത്, ചെലവഴിക്കേണ്ടി വരികയാണ് ഇപ്പോൾ ഇവിടെ തറ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട്.
ഏതാണ്ട് 10 ലക്ഷം രൂപ അധികം വരികയാണ്.
പിന്നെ ഇപ്രാവശ്യത്തിൽ പ്രത്യേകതയായിട്ട് കാണുന്നത്, വരുന്ന കുട്ടികൾ വെയിലത്ത് നിൽക്കാതെ വരുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അഡീഷണൽ സൗകര്യമാണ് തൊട്ടപ്പുറത്ത് നമ്മൾ ഒരുക്കുന്നത്. ഒരു 1000 പേർക്ക് ഒരേ സമയം അവിടെ ഇരിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ അവർക്ക് ചില കലാപരിപാടികളൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രോഗ്രാം ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇന്നലെയും മിനിയാന്നുമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ ജില്ലയിലെ മിക്കവാറുമുള്ള എല്ലാ സ്കൂളുകളിൽ നിന്നും ഭക്ഷ്യശേഖരം കളക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ഇന്നത് BRCകളിലെത്തിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി എല്ലാ MLA-മാരുടെ സാന്നിധ്യത്തിൽ BRCയിൽ നിന്ന് ആ ഭക്ഷ്യവസ്തുക്കളെല്ലാം തന്നെ ശേഖരിക്കും. നാളെ വൈകുന്നേരം 4 മണിക്ക് 12 BRCകളിൽ നിന്നുമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളുമായിട്ടുള്ള വാഹനങ്ങൾ 4 മണിക്ക് കൃത്യമായിട്ട് ഇവിടെ എത്തിച്ചേരും. ആ കാണുന്നതാണ് നമ്മുടെ കലവറ എന്ന് പറയുന്നത്. ആ കലവറയിലെ എല്ലാ സാധനങ്ങളും നമ്മുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ഭക്ഷ്യ വകുപ്പ് മന്ത്രി ഏറ്റുവാങ്ങും, ശ്രീ അനിൽ ഏറ്റുവാങ്ങും. 3-ാം തീയതി രാവിലെയാണ് പാലുകാച്ച് ചടങ്ങ് വെച്ചിട്ടുള്ളത്. 3-ാം തീയതി രാവിലെ. അന്ന് തന്നെ പായസ വിതരണമൊക്കെ ഉണ്ടാവും. അന്ന് വൈകുന്നേരത്തോടു കൂടി നമ്മുടെ ഭക്ഷ്യവിതരണം ആരംഭിക്കും, ഫുഡ് വിതരണം ആരംഭിക്കും. അന്ന് വൈകുന്നേരം വരുന്ന കുട്ടികൾക്ക് ഫുഡ് കൊടുക്കും. ഒരേ സമയം ഒരു 4000 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു സൗകര്യമാണ് നമ്മൾ ഒരുക്കുന്നത്. ആകെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്. ഈ കുട്ടികൾ ഏതാണ്ട് 15,000 കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് വിശേഷിച്ച് ഉച്ച സമയത്ത് ആ വരുന്ന കുട്ടികളെയും കൊണ്ടുവരുന്ന വാഹനങ്ങൾ ഇവിടെ ഒരു പ്രശ്നമാണ്. ഇപ്പം ഇന്ന് 10 മണിക്ക് സൗത്തിൻ്റെ ട്രാഫിക് ACയെയും ഫോർട്ട് ACയെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം തന്നെ വിളിച്ചിട്ടുണ്ട്. അവരുമായിട്ട് കൂടിയാലോചിക്കുന്നുണ്ട്. ഇവിടുത്തെ DTOയെ കൂടെ വിളിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ട്രാൻസ്പോർട്ടിൻ്റെ അവരുടെ ഒരു സഹായം വേണ്ടി വരും. മിനിസ്റ്റർ മിസ്റ്റർ ഗണേഷ് കുമാറിനോട് അക്കാര്യം സംസാരിച്ച് ഒരു അനുമതി വാങ്ങി നഗരസഭയുടെ, അതെ, നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭ കെട്ടിയിരിക്കുന്നതായിട്ടുള്ള ഒരു മതിലുണ്ട്. ആ മതിലൊരു ചെറിയ കുട്ടികൾക്ക് കടന്നു വരാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വാതിൽ ഇട്ടാൽ അവിടെ വാഹനങ്ങൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് റോഡിൽ പോലും ഇറങ്ങാതെ കുഞ്ഞുങ്ങൾക്ക് നേരെ ഈ ഭക്ഷണപ്പുരയിലേക്ക് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനെക്കുറിച്ചുള്ള ആലോചന നടത്തുന്നുണ്ട്. രക്ഷിതാക്കളും ഒക്കെ സാധാരണഗതിയിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്.
ഈ 14,000 കലാകാരന്മാരും കലാകാരികളും ആണെങ്കിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കടകംപള്ളി ഒരു 20,000 പേരെങ്കിലും കൂട്ടണേ.
ഉണ്ടാവും, 20,000 പേരുണ്ടാവുന്നു രക്ഷിതാക്കളടക്കം.
വെജിറ്റേറിയൻ ഫുഡാണ്. ഇന്നിപ്പോൾ എന്നോട് രാവിലെ ഒരു പത്രക്കാർ ചോദിച്ചു എന്തൊക്കെ ഫുഡുണ്ടെന്ന്. ഈ വെജിറ്റേറിയൻ ഇനത്തിലുള്ള എല്ലാ ഫുഡുകളും പിന്നെ പരീക്ഷിച്ച് നോക്കാം എന്നുള്ളതാണ്. അതിനൊരു ബുദ്ധിമുട്ട് വിചാരിക്കില്ല.
നോൺ വെജ് പരീക്ഷിക്കുന്നില്ല.
നോണില്ല. നോൺ പിന്നെ ഒളിമ്പിക്സ്, സ്കൂൾ ഒളിമ്പിക്സിന് നോൺ കൊടുത്തു. കലാപരിപാടിക്ക് നോൺ വേണ്ടെന്നുള്ള നിലയിലുള്ള പുതിയ അതാണ് തീരുമാനം. എന്തായാലും മനുഷ്യസാധ്യമായിട്ട് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തത് നിങ്ങൾ നോക്കൂ. ഇവിടെ ഞങ്ങളുടെ ഇവിടെ ഈ സ്ഥലം നിരപ്പിലല്ല, കണ്ടില്ലേ? അത് മേശയും കസേരയൊക്കെ ഇടുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസൗകര്യമുണ്ട്. അതുകൊണ്ടാണ് ഫുഡ് കമ്മിറ്റി ചെയർമാൻ പറയുന്ന പോലെ അഡീഷണലായിട്ട് നമ്മളൊരു തട്ടടിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
തട്ടടിക്കുന്നതിന്
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10 ലക്ഷം രൂപ അധികം ആകുകയാണ്, അതിന് ആവുകയാണ്. ഇപ്പോൾ പൈസ ഒന്നും ഞങ്ങൾ നോക്കുന്നില്ല.
സൗകര്യങ്ങൾ.
സൗകര്യങ്ങളും കുട്ടികൾക്ക് എന്തൊക്കെ പിന്നെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. പിന്നെ വേറെ പ്രശ്നമുണ്ട്, ഇതൊരു കൂട്ടായ്മയാണ്. ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടായ പരിശ്രമം നടത്തുകയാണ്. 19 കമ്മിറ്റിയുണ്ട്, എല്ലാ MLA-മാരുണ്ട്, 14 MLA-മാരുണ്ട്, ജില്ലയിലെ മന്ത്രിയുണ്ട്, മറ്റ് മന്ത്രിമാരുണ്ട്. മുഖ്യമന്ത്രി ഞാൻ ഇന്നലെ ചെന്ന് കണ്ട് ഇതെല്ലാം ബ്രീഫ് ചെയ്തിരുന്നു. അദ്ദേഹം വളരെ സംതൃപ്തനാണ്. എല്ലാം കൊണ്ടും ഒരു കൂട്ടായ പരിശ്രമമാണ് ഇതിൻ്റെ വിജയമെന്ന് പറയുന്നത്. പിന്നെ ഇതൊരു എന്താ പറയുക, ആരോഗ്യകരമായ മത്സരമായിരിക്കണം. മാനുവൽ പ്രകാരമേ മത്സരം നടക്കുകയുള്ളൂ. അതിന് വിരുദ്ധമായിട്ട് ആര് പെരുമാറിയാലും മാനുവലിൽ പറയുന്ന നടപടിക്ക് വിധേയമാകും.
നാലാം തീയതി രാവിലെ ഇവിടെ പ്രഭാത ഭക്ഷണം വിളമ്പുന്നത് ധനകാര്യമന്ത്രിയാണ്, ശ്രീ ബാലഗോപാലാണ് പ്രഭാത ഭക്ഷണം വിളമ്പുന്നതിൻ്റെ ഔപചാരികമായിട്ടുള്ള തുടക്കം കുറിക്കുന്നത്.
പാലുകാച്ചില്ലേ?
പാലുകാച്ചി ഞാൻ പറഞ്ഞു, നാളെ രാവിലെ 10 മണിക്ക് പാലുകാച്ചൻ, 3-ാം തീയതി, സോറി 3-ാം തീയതി.